പലസ്തീൻ ജനതയ്ക്കെതിരെ യുദ്ധത്തിന് ഇസ്രയേൽ നടത്തുന്ന എല്ലാ ന്യായീകരണങ്ങളെയും നിരസിച്ച് oman. ഇസ്രയേൽ സൈനിക നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്കും മാനുഷിക മൂല്യങ്ങൾക്കും എതിരാണെന്നും അഭിപ്രായപ്പെട്ട് ഒ ഐ സി അംഗരാജ്യങ്ങളുടെ പാർലമെന്ററി യൂണിയന്റെ പലസ്തീനിലെ സ്ഥിരം സമിതിയുടെ അഞ്ചാമത്തെ അടിയന്തര യോഗത്തിൽ ഒമാനെ പ്രതിനിധാനം മജ്ലിസ് ഷുറയുടെ deputy chairman Tahir bin Mabkhout Al ജുനൈബിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഏഷ്യൻ പാർലമെന്ററി അസംബ്ലിയിലെ പലസ്തീൻ കമ്മിറ്റിയുടെ ആദ്യ യോഗത്തിലും അദ്ദേഹം പങ്കെടുത്തു. ഇറാനിലെ ടെഹ്റാനിലായിരുന്നു യോഗങ്ങൾ നടന്നത്. പി ഐ സി അടിയന്തര മീറ്റിംഗിൽ gaza മുനമ്പിലെ നിരന്തരമായ ഇസ്രയേൽ ആക്രമണത്തെ അപലപിക്കുന്ന oman സർക്കാരിന്റെയും ജനങ്ങളുടെയും നിലപാട് ആവർത്തിച്ച അൽ ജുനൈബി ഉടനടി വെടിനിർത്തലിന്റെയും മാനുഷിക സഹായം എത്തിക്കുന്നതിന്റെയും ആവശ്യകത ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. gaza മുനമ്പിലെ ഇസ്രയേൽ ആക്രമണത്തിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് രണ്ട് യോഗങ്ങളും ചർച്ച ചെയ്തു. ഗാസയിലെ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രി Sameh Shoukry, Arab State League secretary general Ahmed Aboul Gheit എന്നിവരുമായി oman വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദി ഫോണിൽ സംസാരിച്ചു. രണ്ട് വ്യത്യസ്ത ഫോൺ കോളുകളുമായി നടന്ന ചർച്ചയിൽ gaza മുനമ്പിലെ സംഭവങ്ങളും പ്രശ്നങ്ങളും ചർച്ച ചെയ്തു. gaza മുനമ്പിൽ പലസ്തീൻ ജനത കടന്നുപോകുന്ന ദാരുണവും മാനുഷികവുമായ സാഹചര്യം, ഇസ്രയേൽ ആക്രമണം തടയാനുള്ള നിരന്തരമായ ശ്രമങ്ങളും അത് അവസാനിപ്പിക്കാനുള്ള മാർഗങ്ങൾ, അടിയന്തര ഭക്ഷണവും മെഡിക്കൽ സൗകര്യങ്ങളും എത്തിക്കൽ തുടങ്ങി വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്തു. യമനിലെ ഹൂതികൾക്ക് നേരെ സൈനിക നടപടി ആരംഭിച്ച america യും britain ഉം രംഗത്തുമെത്തി. ധമർ, സദ എന്നിവയടക്കം houthi ശക്തി കേന്ദ്രങ്ങളിൽ കനത്ത ബോംബാക്രമണം നടന്നു. ഹൂതികൾ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയതോടെയാണ് america യുടെയും britain ന്റെയും തിരിച്ചടി. ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നുവെന്നറിയിച്ചാണ് ഹൂതികൾ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ വ്യാപക ആക്രമണം ആരംഭിച്ചത്. ഡിസംബർ പത്തൊൻപതിന് ശേഷം ഇരുപത്തിയേഴ് തവണ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തി. ഇതോടെ പല കപ്പലുകളും പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന കപ്പൽ പാത ഉപേക്ഷിക്കുകയും കൂടുതൽ ദൈർഘ്യമുള്ള പാതകളിലേക്ക് മാറുകയും ചെയ്തു. ഇത് ആഗോളതലത്തിൽ ചരക്ക് നീക്കത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഈ സാഹചര്യത്തിലാണ് ഹൂതികൾക്ക് നേരെ പ്രത്യാക്രമണം ആരംഭിച്ചിരിക്കുന്നത്. സംയുക്ത സൈനിക നടപടിയിലേക്ക് പോകുന്നുവെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് കഴിഞ്ഞ ദിവസം മന്ത്രിസഭാംഗങ്ങളോട് വിശദീകരിച്ചു. ഇതിന് പിന്നാലെയാണ് america യും britain ഉം വൻ ആക്രമണം ആരംഭിച്ചത്. യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചും കപ്പലുകൾ ഉപയോഗിച്ചും ഒരേ സമയം ആക്രമണം നടക്കുകയാണ്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖങ്ങളിലും ആക്രമണം ശക്തമാണ്. തിരിച്ചടിക്കുമെന്ന് ഹൂതികളും പ്രതികരിച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതിനിടെ us ബന്ധമുള്ള എണ്ണക്കപ്പൽ പിടിച്ചെടുത്ത iran. ഇറാഖിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയുമായി തുർക്കിയിലേക്ക് പുറപ്പെട്ട കപ്പലാണ് oman കടലിടുക്കിൽ iran നിയന്ത്രണത്തിലാക്കിയത്. കഴിഞ്ഞ വർഷം iran കപ്പലും എണ്ണയും പിടിച്ചെടുത്ത us നടപടിക്കുള്ള തിരിച്ചടിയാണ് നീക്കമെന്നും iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചെങ്കടലിൽ houthi ആക്രമണത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ കൂടുതൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നതാകാം നടപടി. മാർഷൽ ഐലൻഡ് പതാക കെട്ടിയ സെന്റ് നിക്കോളാസ് കപ്പലാണ് iran പിടിച്ചെടുത്തത്. iran നാവികസേനയാണിത് നിയന്ത്രണത്തിലാക്കിയത്. തുർക്കിയിലേക്ക് പോകേണ്ട കപ്പൽ ഇറാനിലെ ബന്ദേർ അജസ്കിലേക്ക് വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. iran കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് ഔദ്യോഗിക iran വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ സൂയിസ് രാജൻ എന്ന പേരിലുണ്ടായിരുന്ന കപ്പൽ us തട്ടിയെടുക്കുകയും ചരക്കുകൾ ടെക്സാസിലെത്തിക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.